Sitaram യെച്ചൂരിക്ക് വിട നൽകുകയാണ് രാജ്യം. ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന അണികളുടെ മുദ്രാവാക്യം ആ ഡൽഹി തെരുവോരങ്ങളിൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുകയാണ്. എ കെ ജി ഭവനിലെ പൊതുദർശനത്തിന് ശേഷം വിലാപയാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അല്പസമയത്തിന് ശേഷം തന്നെ അദ്ദേഹത്തിന്റെ ജീവിതം പോലും പഠനമായി മാറുകയാണ്. എയിംസിലെ വിദ്യാർത്ഥികൾക്കായി ഭൗതിക ശരീരം കൈമാറുന്നതായിരിക്കും. ബി ബാലഗോപാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ ബാലു, ഇനിയിപ്പോൾ എ കെ ജി ഭവനിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട് വിലാപയാത്രയെ. ഒരുപാട് ആളുകൾ അനുഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ അശോക് റോഡിലേക്ക് എപ്പോൾ എത്തിച്ചേരും? ദൂരം എത്രത്തോളം ദൂരമുണ്ട്?
നിരവധി പേരാണ് യെച്ചൂരിക്ക് അന്തിമോപചാരം അർപ്പിക്കുന്നതിനായി ഈ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നിരവധി പേരാണ് യെച്ചൂരിയെ ഒരു നോക്ക് കാണുന്നതിനായി, അദ്ദേഹത്തിന് ആ യാത്രാമൊഴി നൽകുന്നതിനായി ഡൽഹിയിലെ എ കെ ജി ഭവനും അതുപോലെ തന്നെ ഈ അശോക റോഡിനും ഇടയിൽ ഉള്ളത്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ സമുന്നതനായ ഒരു നേതാവ്, അദ്ദേഹത്തിന് വിപ്ലവ അദ്ദേഹത്തിന് ഏറ്റവും വീരോചിതമായ ഒരു യാത്ര യാത്രാ മൊഴിയാണിപ്പോൾ നൽകുന്നത്. സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽപ്പെട്ടവർ യെച്ചൂരിയെ യെച്ചൂരിക്ക് യാത്രാമൊഴി നൽകുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ, പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെല്ലാം തന്നെ ഈ ഈ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ട് മുന്നേറുന്ന മുന്നോട്ട് പോകുന്ന ആംബുലൻസിന് തൊട്ടു പിന്നാലെ തന്നെ ഉണ്ട്. പോളിറ്റ് ബ്യൂറോയിലെ എല്ലാ അംഗങ്ങളും, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള എല്ലാ അംഗങ്ങളും ഈ വിലാപയാത്രയെ അനുഗമിക്കുന്നുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ്, അതുപോലെ പ്രകാശ് കരാട്ട്, ബൃന്ദ കരാട്ട്, തപൻ സെൻ, അശോക് ധാവ്ലെ തുടങ്ങിയ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും അവർക്ക് പിന്നിലായി സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുമുണ്ട്. ഈ നേതാക്കൾക്ക് പിന്നിലായി ഈ നിരവധി പേരാണ് യെച്ചൂരിക്ക് യെച്ചൂരിയുടെ ഈ അവസാന യാത്രയിൽ, അതായത് ഈ വിലാപയാത്രയിൽ പങ്കെടുത്തുകൊണ്ടിപ്പോൾ എ കെ ജി ഭവനിൽ നിന്ന് ഡൽഹിയിലെ ഫോർട്ടീൻ അശോക റോഡിലേക്ക് പോകുന്നത്. യെച്ചൂരിയെ ഒരു നോക്ക് കാണുന്നതിനായി ഈ രണ്ട് പാതകൾക്കും, അതായത് ഈ റോഡിന് ഇരുവശത്തും നിരവധി പേർ ഇപ്പോഴും കാത്തു നിൽക്കുകയാണ്. ഇന്ന് രാവിലെ ഈ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം രാവിലെ പൊതുദർശനത്തിന് വച്ചിരുന്നു. പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ പൊതുദർശനത്തിന് വച്ചിരുന്നുവെങ്കിലും പിന്നീടും നിരവധി പേർ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുന്നതിനായി എ കെ ജി ഭവനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് എന്നാൽ അവർക്കെല്ലാവർക്കും അതിനുള്ള സൗകര്യം നൽകുവാൻ വേണ്ടി കഴിഞ്ഞിരുന്നില്ല. കാരണം മുൻ നിശ്ചയിച്ചിരുന്നത് പ്രകാരം ഈ മുൻ നിശ്ചയിച്ചിരുന്നത് പ്രകാരം കൃത്യം മൂന്ന് മണിക്ക് തന്നെ ഈ വിലാപയാത്ര ആരംഭിക്കേണ്ടതായി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ആ ആ ആ സമയക്രമം പാലിക്കുന്നതിനായി പലർക്കും ഈ അദ്ദേഹത്തിന് ഒരു നോക്ക് കാണുവാൻ, അവസാനം കാണുവാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. അവർക്ക് കൂടി കാണുന്നതിനുള്ളൊരു സൗകര്യം ഒരുക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഈ യാത്ര, ഈ വിലാപയാത്ര വളരെ പതുക്കെ, വളരെ സാവധാനം ഇപ്പോൾ അശോക റോഡിലേക്ക് പോകുന്നത്. നമുക്കറിയാം, ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാനത്ത് സംസ്ഥാന മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട അംഗങ്ങൾ, രാജ്യസഭാ അംഗങ്ങൾ തുടങ്ങിയവരൊക്കെ ഈ വിലാപയാത്രയിൽ പങ്കെടുത്തുകൊണ്ടിപ്പോൾ പങ്കെടുത്ത് ഇപ്പോൾ ഈ യെച്ചൂരിയുടെ ഭൗതിക ശരീരവും വഹിച്ചു കൊണ്ടുപോകുന്ന ആംബുലൻസിനെ അനുഗമിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിലാപയാത്ര ഇപ്പോൾ ഡൽഹിയിലെ ഗോൾ മാർക്കറ്റിന് സമീപമുള്ള സമീപം സെന്റ് കൊളംബസ് ചർച്ചിന് സമീപത്തുള്ള ഭാഗത്താണ് എത്തിയിരിക്കുന്നത്. ഇനിയും ഏതാണ്ട് ഒരു കിലോമീറ്ററോളം ഈ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര മുന്നോട്ട് പോകുന്നതായിരിക്കും. അവിടെ വെച്ച് അതായത് ഫോർട്ടീൻ അശോക റോഡിൽ വെച്ച് ഈ ഭൗതിക ശരീരം പിന്നീട് Delhi All India Institute of Medical സയൻസസിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും. ഈ ഫോർട്ടീൻ അശോകയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ Sitaram Yechury കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലെ പാർട്ടിയിലേക്ക് വരികയും തുടർന്ന് അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗമാകുമ്പോഴൊക്കെ അവിടെ ഈ ഫോർട്ടീൻ അശോക റോഡിലായിരുന്നു ഈ സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് അശോക റോഡിലെ ഫോർട്ടി പതിനാലാം നമ്പർ കെട്ടിടം വരെ ഈ വിലാപയാത്ര ഇപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. എ കെ ജി ഭവനിലേക്ക് തിരിയുന്ന ഭാഗത്ത്, അതായത് ഡൽഹിയിലെ സി ബി സി ആസ്ഥാനത്തിന് സമീപത്തൂടെയാണ് ഇപ്പോൾ ഈ ഈ ഈ വിലാപയാത്ര ഇപ്പോൾ കടന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വളരെ അത്യന്തം വികാര നിർഭരമായ രംഗങ്ങളാണ് നമ്മൾ ഇന്ന് രാവിലെ മുതൽ എ കെ ജി ഭവനിൽ കാണുന്നത്.
അതെ, നമ്മൾ നേതാക്കളെയൊക്കെ കാണുകയാണ്, നേതാക്കളുടെയൊക്കെയും മുഖം കാണുകയാണ്.
രാവിലെ
എല്ലാവരും തല കുനിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അക്കാലം അത്രയും അവരെ നയിച്ചിട്ടുള്ള നേതാവാണ്, അവരെ നയിച്ചിട്ടുള്ള, അവരെ മുന്നോട്ട് നയിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ അടിയന്തര പരിഹാരം ഉണ്ടാക്കാൻ സാധ്യമായിരുന്ന ഒരു നേതാവ് തന്നെയാണ് നഷ്ടമാകുന്നത്. ഇനി എന്തെന്നുള്ള വലിയൊരു ചോദ്യം, ഇനി ആരെന്നുള്ള ചോദ്യമൊക്കെ ഈ നേതാക്കളുടെയൊക്കെ ഉള്ളിൽ ഉണ്ടാകുമെന്നതിലും യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നില്ല. അദ്ദേഹം വാഹന വാഹനത്തിനകത്തുണ്ടോ? എന്താണ് അത്തരത്തിലുള്ള വിവരങ്ങൾ കൂടി നൽകാമോ ബസന്ത്?
ഇപ്പോൾ ഈ വിലാപയാത്ര ഇപ്പോൾ സി ബി സി ഐ ആസ്ഥാനത്തിന് തൊട്ട് മുന്നിലൂടെയാണ് കടന്നു പോകുന്നത്. നേരത്തെ ചോദിച്ച പോലെ തന്നെ ഇനി ആര് എന്നുള്ളൊരു വലിയ ചോദ്യത്തിന് സി പി എം ഉത്തരം കാണേണ്ട ദിവസങ്ങളാണ് ഇനി അങ്ങോട്ട്. നിരവധി പേരുകൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കേരളത്തിൽ നിന്നും എം എ ബേബി അടക്കമുള്ളവരുടെ പേരുകളുണ്ട്, മാണിക് സർക്കാരിൻ്റെ പേരുണ്ട്, വൃന്ദ കാരാട്ടിൻ്റെ പേരുണ്ട്. പക്ഷേ ഇതെല്ലാം ഇനി ചേരാൻ പോകുന്ന പോളിറ്റ് ബ്യൂറോ യോഗം ആയിരിക്കും ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുന്നത്. അത് എന്ന് ചേരുമെന്ന് സംബന്ധിച്ചൊരു വ്യക്തതയില്ല. നാളെ ചിലപ്പോൾ ചേർന്നേക്കുമെന്നുള്ളൊരു സൂചന പറയുന്നുണ്ട്. അതേസമയം നേരത്തെ തീരുമാനിച്ച സെൻട്രൽ കമ്മിറ്റി യോഗം ഈ മാസം അവസാനം ഇരുപത്തിയേഴിന് ഡൽഹിയിൽ ചേരുന്നുണ്ട്. അതിനു മുമ്പ് എന്തായിരുന്നാലും ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമുണ്ടാകും. അത് ഒരു ചാർജ് കൊടുക്കൽ മാത്രമായിരിക്കുമോ അതോ മറ്റെന്തെങ്കിലും രീതിയിലുള്ള ഒരു സംവിധാനത്തിലുള്ള ഒരു ഇത് നിലവിൽ വരുമോ എന്നുള്ളതാണ് ഇക്കാര്യത്തിലൊരു അന്തിമ തീരുമാനം. ഈ ചടങ്ങുകൾ പൂർത്തിയായ ശേഷം എന്ന് ചേരണം പോളിറ്റ് ബ്യൂറോ എന്നുള്ളതാണ് അക്കാര്യത്തിൽ ഒരു തീരുമാനം വരുത്തുക. ഏതായാലും ഇപ്പോൾ വിലാപയാത്ര ഇപ്പോൾ ഏകദേശം പകുതി ദൂരം പിന്നിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ചുവന്ന പതാകയുമായി അരിവാൾ ചുറ്റിക നക്ഷത്രം ആലേഖനം ചെയ്ത ചെങ്കൊടിയുമായി പാർട്ടി പ്രവർത്തകരാണ് ഇപ്പോൾ മുൻ നിരയിലുള്ളത്, ആംബുലൻസിന് തൊട്ട് മുന്നിലുള്ളത്. തൊട്ട് പിറകിൽ പി ബി അംഗങ്ങളും അതോടൊപ്പം തന്നെ പിന്നീട് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുമാണ് ഇപ്പോൾ ഈ വിലാപയാത്രയുടെ ഒപ്പം അണിചേർന്നിട്ടുള്ളത്.